Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു offer സെയിലുമായിട്ടാണ്. ഏതെടുത്താലും വെറും 499 മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. നമുക്ക് ഓരോ കുർത്തീസായിട്ട് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. ഇതൊരു ക്രിസ്മസ് സ്പെഷ്യൽ കുർത്തിയാണ്. റൗണ്ട് നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വൈറ്റ് കളറുള്ള ബീഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസിൻ്റെ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് ഇട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ കുർത്തിയാണ്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. കംപ്ലീറ്റ് ആയിട്ടാണ് ലൈനിങ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് 16.5 ഇഞ്ചസോളം വരുന്നുണ്ട്. അതുപോലെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. നല്ല റെഡ് കളറിൽ വൈറ്റ് കളർ ബീഡ് വരുന്ന മനോഹരമായ കുർത്തിയാണ്. അത് offer പ്രൈസിലാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യണം. നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ഇതൊരു ക്രിസ്മസ് സ്പെഷ്യൽ കുർത്തി തന്നെയാണ്. റെഡും ബ്ലാക്കുമായിട്ടുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. അതിലായിട്ട് ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ യോക്കിലായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഡോറീസ് വരുന്നുണ്ട്. കെട്ടിവെക്കാൻ പറ്റില്ല കേട്ടോ. രണ്ട് സൈഡിലും നമുക്കിതുപോലെ ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട്. പ്ലീറ്റും ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഏലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് ക്രിസ്മസ് സ്പെഷ്യൽ കുർത്തിയുടെ മൂന്നാമത്തെ കുർത്തി. ജോർജറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ഗോൾഡ് കളറിലുള്ള ബീഡ് വർക്കാണ് വന്നിരിക്കുന്നത്. റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഏലൈൻ പാറ്റേണിൽ തന്നെയാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
വെറും 499 മാത്രമാണ് ഈ കുർത്തി നിങ്ങൾക്ക് കിട്ടുന്നത്. ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഫംഗ്ഷനും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കുർത്തിയാണിത്. എല്ലാവരും വീഡിയോ കണ്ട ഉടനെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ള സൈസുകൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. നമ്മൾ സൈസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയിക്കും. നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ബട്ടർഫ്ലൈ സ്ലീവിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി കുർത്തിയാണിത്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് കളറിലാണ് സീക്വൻസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ല offer പ്രൈസിലാണ് ഈ കുർത്തീസൊക്കെ കിട്ടാൻ പോകുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ ബീഡ് വർക്ക് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വരുന്ന അതേ പാച്ച് തന്നെ വരുന്നുണ്ട്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ്. യോക്കിലായിട്ട് മനോഹരമായ വർക്ക് വരുന്നുണ്ട്. പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുണ്ട്. മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേണിലാണ്. മെറ്റീരിയൽ ജോർജറ്റാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. യോക്കിലായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ബീഡ് വർക്കാണ് വരുന്നത്. 3/4 സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എ ലൈൻ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് കൊടുക്കുന്നുണ്ട്. സിമ്പിളായൊരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ബ്ലാക്ക് കളർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് ബ്ലാക്ക് കളർ. ബ്ലാക്ക് കളറിൽ ഗോൾഡ് കളറിലുള്ള ബീഡ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ജോർജറ്റിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കണ്ടു നോക്കാം. ഇന്നത്തെ offer സെയിലിലെ ലാസ്റ്റ് കുർത്തിയാണിത്. കോട്ടണിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട്. ബോഡി പാർട്ടിലേക്ക് നല്ല പ്രിൻ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷനെയും പ്രിൻ്റ് അങ്ങനെ സെയിം തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് kurtis നമ്മൾ കാണിച്ചിട്ടുണ്ട്. ജോർജറ്റും കോട്ടണും എല്ലാം അതിൽ വരുന്നുണ്ട്. എല്ലാ കുർത്തീസും വെറും 499 ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യണം. വീഡിയോ കണ്ട ഉടൻ തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആവുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമുക്കുള്ളത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.